നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ തുറമുഖ നഗരമായ ഹാംബുർഗിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ കത്തി ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ഇവരിൽ നാലു പേരുടെ നില അതീവ ഗുരുതരമാണെന്നും ആറു പേരുടെ നില ഗുരുതരമാണെന്നും പോലീസ് അറിയിച്ചു. ആക്രമണത്തിൽ ആകെ പതിനെട്ട് പേർക്കാണ് പരിക്കേറ്റത്. സംഭവ സ്ഥലത്ത് നിന്ന് മുപ്പത്തി ഒൻപത് വയസ്സുള്ള ജർമ്മൻകാരിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിരുന്ന ആളുകളെയാണ് അക്രമി ലക്ഷ്യമിട്ടതെന്നും ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ലെന്നും പോലീസ് അറിയിച്ചു. വെള്ളിയാഴ്ച പ്രാദേശിക സമയം വൈകുന്നേരം ആറ് അഞ്ചിനാണ് സംഭവം. ഇതേ തുടർന്ന് നാല് ട്രാക്കുകൾ അടച്ചെന്നും ദീർഘദൂര ട്രെയിനുകൾ വൈകിയെന്നും അധികൃതർ അറിയിച്ചു. പതിമൂന്നും പതിനാലും പ്ലാറ്റ്ഫോമിൽ കിടന്ന ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ, അതായത് ഹാംബുർഗ് മ്യൂണിച്ച് ഇന്റർസിറ്റി എക്സ്പ്രസിന്റെ പ്ലാറ്റ്ഫോമിൽ ആണ് സംഭവമുണ്ടായത്. പെട്ടെന്നൊരു സ്ത്രീ പ്ലാറ്റ്ഫോമിൽ കത്തിയുമായി പ്രത്യക്ഷപ്പെട്ടു. അവർ കത്തി പുറത്തെടുത്ത് കാത്തുനിന്ന യാത്രക്കാരെ വിവേചനരഹിതമായി കുത്തി. പ്ലാറ്റ്ഫോമിൽ കൂട്ട നിലവിളികളും പരിഭ്രാന്തിയും പരന്നു. ആളുകൾ കുഴഞ്ഞു വീണു. ഹാംബുർഗ് സെൻട്രൽ സ്റ്റേഷനിലെ എല്ലായിടത്തും എപ്പോഴും ശക്തമായ സാന്നിധ്യമുള്ള പോലീസും ഫെഡറൽ സൈന്യവും നിമിഷങ്ങൾക്കുള്ളിൽ സ്ഥലത്തെത്തി. അവർ കുറ്റവാളിയെ കീഴടക്കാനും നിരായുധീകരിക്കാനും കഴിഞ്ഞു. പ്രതി പോലീസിന് പരിചിതയാണ്. മുൻ അന്വേഷണങ്ങൾ പ്രകാരം അവർ മാനസിക രോഗിയാണെന്നും അറിയപ്പെടുന്നു. ഇതിനകം ഒരു മാനസിക ആശുപത്രിയിൽ ചെലവഴിച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൽ രക്തം വാർന്ന ആളുകൾ കിടന്നു. അഗ്നിശമന സേന രക്ഷാപ്രവർത്തകർക്ക് മുന്നറിയിപ്പ് നൽകി. അടിയന്തര ഡോക്ടർമാരും എണ്ണമറ്റ പാരാമെഡിക്കുകളും ഹാംബുർഗ് സെൻട്രൽ സ്റ്റേഷനിലേക്ക് കുതിച്ചു. അഗ്നിശമന സേനയുടെ വലിയ ശേഷിയുള്ള ആംബുലൻസും രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടായിരുന്നു. ദൃക്സാക്ഷികളുടെയും ഇരകളുടെയും പരിചരണം ക്രൈസിസ് ഇന്റർവെൻഷൻ ടീം ഏറ്റെടുത്തു. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് ട്രെയിൻ സ്റ്റേഷൻ അടുത്തുള്ള സ്റ്റെയിൻ ഡോർഡോം തെരുവ് ഒരു സൈനിക ആശുപത്രി പോലെയായിരുന്നു. പരിക്കേറ്റവർ ചിലർക്ക് ട്രെയിനിൽ തന്നെ ചികിത്സ നൽകി. മറ്റുള്ളവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പതിനാലാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ടിരുന്ന ട്രെയിൻ ഒഴിപ്പിക്കുകയും റെയിൽ ഗതാഗതം ഭാഗികമായി നിർത്തിവെക്കുകയും ചെയ്തു. പ്രധാന സ്റ്റേഷനിലെ നിരീക്ഷണ ക്യാമറകളുടെ വിശകലനത്തിൽ നിന്ന് സ്ത്രീ പ്ലാറ്റ്ഫോമിൽ ഒറ്റയ്ക്കാണ് പ്രവർത്തിച്ചതെന്നും അതിനാൽ മറ്റ് കൂട്ടാളികളില്ലെന്നും പോലീസ് കണ്ടെത്തി. ആക്രമണത്തെ ചാൻസലർ മെർസ് അപലപിച്ചു. ചാൻസലർ വെള്ളിയാഴ്ച വൈകുന്നേരം ഹാംബുർഗിലെ സിറ്റി മേയറായ പീറ്റർ ഷെൻസറുമായി ടെലിഫോൺ സംഭാഷണം നടത്തി. ഹാംബുർഗിൽ നിന്നുള്ള വാർത്ത ഞെട്ടിക്കുന്നതാണെന്നും തന്റെ ചിന്തകൾ ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒപ്പമാണെന്നും മെർസ് പറഞ്ഞു. പരിക്കേറ്റവരുടെ പരിചരണത്തെക്കുറിച്ചും സ്ഥലത്തെ സ്ഥിതിയെക്കുറിച്ചും മേയർ ചാൻസലറെ അറിയിച്ചു. സ്ഥലത്തെ എല്ലാ അടിയന്തര സേവനങ്ങളുടെയും വേഗത്തിലുള്ള സഹായത്തിന് ഫെഡറൽ ചാൻസലർ നന്ദി പറയുകയും മേയർക്ക് ഫെഡറൽ ഗവൺമെന്റ് പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഹാംബുർഗ് സെൻട്രൽ സ്റ്റേഷനിലും നഗരത്തിലെ പൊതുഗതാഗതത്തിലും കത്തികൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കൊണ്ടുപോകുന്നത് നിരോധിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. ജർമ്മനിയിലെ ഏറ്റവും തിരക്കേറിയ ഗതാഗത കേന്ദ്രങ്ങളൊന്നാണ് ഹാംബുർഗ് സ്റ്റേഷൻ. വെള്ളിയാഴ്ച സമയങ്ങളിൽ പലപ്പോഴും തിരക്ക് കൂടുതലായിരിക്കും. കൂടാതെ വെള്ളിയാഴ്ച സ്കൂൾ അവധിയും ആരംഭിച്ചതും കൂടുതൽ യാത്രക്കാർ ഉണ്ടാകാൻ കാരണമായി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാട് കടത്തപ്പെട്ട വിദേശികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. സർക്കാർ ഡാറ്റ പ്രകാരം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജർമ്മനിയിൽ നിന്ന് നാട് കടത്തപ്പെട്ട ആളുകളുടെ എണ്ണം വർദ്ധിച്ച് സ്വദേശത്തേക്ക് മടക്കി അയക്കൽ ഇനിയും വർദ്ധിപ്പിക്കുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. വർഷത്തിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ജർമ്മനിയിൽ നിന്ന് ആറായിരത്തിലധികം പേരെയാണ് നാട് കടത്തിയത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഒരു പാദത്തിൽ കണ്ട ശരാശരി നാട് കടത്തലുകളുടെ എണ്ണത്തെക്കാൾ കൂടുതലാണിത്. ബുണ്ടസ്റ്റാഗിൽ ഇടതുപക്ഷ പാർട്ടിയുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡെൻമാർക്കിലെ വിരമിക്കൽ പ്രായം രണ്ടായിരത്തി നാൽപ്പതിൽ എഴുപതായി ഉയർത്തും. ഇതിനുള്ള ബിൽ വ്യാഴാഴ്ച പാർലമെന്റ് പാസാക്കി. യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന വിരമിക്കൽ പ്രായം ആയിരിക്കും ഇത്. ശരാശരി ആയുർദൈർഘ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചു വർഷം കൂടുമ്പോൾ വിരമിക്കൽ പ്രായം പുതുക്കുന്ന രീതിയാണ് ഡെൻമാർക്കിലുള്ളത്. നിലവിൽ അറുപത്തിയേഴ് വയസ്സാണ്. രണ്ടായിരത്തി മുപ്പതിൽ അറുപത്തിയെട്ടും രണ്ടായിരത്തി മുപ്പത്തിയാറിൽ അറുപത്തി ഒൻപതും ആയി ഉയരും. വിരമിക്കൽ പ്രായം ഉയർത്തുന്നതിൽ തൊഴിലാളി യൂണിയനുകൾക്കും ജനങ്ങളിലെ ഒരു വിഭാഗത്തിനും എതിർപ്പുണ്ട്. അന്തസ്സാർന്ന വാർദ്ധക്യ ജീവിതം ജനങ്ങൾക്ക് നിഷേധിക്കുകയാണെന്ന് യൂണിയൻ ആരോപിച്ചു. ട്രംപ് താരിഫ് ഭീഷണികൾക്ക് ശേഷം വാൾസ്ട്രീറ്റ് സൂചിക താഴേക്ക് പോയി. ഡൊണാൾഡ് ട്രംപ് ഇ യുവിനും ആപ്പിളിനും പുതിയ താരിഫുകൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വാൾസ്ട്രീറ്റ് സൂചിക തകർന്നു. താരിഫ് മുന്നറിയിപ്പുകൾ വിപണികളെ ഇളക്കിമറിക്കുകയും വ്യാപാര അസ്ഥിരതയെക്കുറിച്ച് പുതിയ ആശങ്കകൾ ഉയർത്തുകയും ചെയ്തു. ട്രംപ് ഇ യുവിനെതിരെ പുതിയ താരിഫ് ഭീഷണികൾ ഉന്നയിച്ചതിനെ തുടർന്ന് വെള്ളിയാഴ്ച വാൾസ്ട്രീറ്റ് താഴ്ന്ന നിലയിൽ ആയിരുന്നു. ഐഫോൺ ഉൽപാദനം യു എസിലേക്ക് മാറ്റിയില്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിൽ അൻപത് ശതമാനവും ആപ്പിളിന് കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ശതമാനവും താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ജർമ്മനി ഇന്ത്യയുമായും ചൈനയുമായും ഉന്നതതല ചർച്ചകൾ നടത്തി. അധികാരമേറ്റതിനു ശേഷം ജർമ്മൻ ചാൻസലർ മെർസ് ആദ്യമായി ചൈനയുടെ ഷിയുമായി ഉക്രൈനിലെ യുദ്ധവും വ്യാപാര ചർച്ചയും നടത്തി. അതേസമയം ജർമ്മനിയുടെ ഉന്നത നയതന്ത്രജ്ഞൻ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ വ്യാപാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തന്റെ ഇന്ത്യൻ നയതന്ത്രജ്ഞരെ കണ്ടു. ഉക്രൈനിൽ വെടിനിർത്തൽ ഉറപ്പാക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ മെർസ് ബീജിംഗിനോട് ആവശ്യപ്പെട്ടു. ജർമ്മൻ വിദേശകാര്യമന്ത്രി യോഹാൻ വാഡെഫുൾ തന്റെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ആതിഥേയത്വം വഹിച്ചു. ഭാവിയിൽ അമേരിക്കയിലേക്കുള്ള യാത്ര ചെയ്യുന്നതിന് ശ്രദ്ധിച്ചില്ലെങ്കിൽ സ്ഥിരമായ വിലക്കുണ്ടാകുമെന്ന് ഇന്ത്യയിലെ യു എസ് എംബസി വിസ ഉടമകൾക്ക് മുന്നറിയിപ്പ് നൽകി. അമേരിക്കയിൽ അനു അനധികൃതമായി കൂടുതൽ സമയം തങ്ങുന്നതിനെയാണ് ഇന്ത്യയിലെ യു എസ് എംബസി കർശനമായ മുന്നറിയിപ്പ് നൽകിയത്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ ഡൊണാൾഡ് ട്രംപിന്റെ നടപടികളുടെ പശ്ചാത്തലത്തിൽ ഭാവിയിൽ യു എസിലേക്കുള്ള യാത്ര ചെയ്യുന്നതിന് സ്ഥിരമായ വിലക്ക് നേരിടേണ്ടി വരുമെന്ന് ഇന്ത്യയിലെ യു എസ് എംബസി കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. വർക്ക് വീസകൾ, വിദ്യാർത്ഥി വീസകൾ, ടൂറിസ്റ്റ് വീസകൾ തുടങ്ങിയ വീസ സമയബന്ധിത വീസകളിൽ യു എസിലേക്കുള്ള യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് ഇത് ബാധകമായിരിക്കും. അവരുടേതായ അംഗീകൃത താമസ സ്ഥാപനവും കാണിക്കേണ്ടതുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കാൻ നന്ദി, നമസ്കാരം.